ஆனா நம்மளுக்கு இப்ப போக முடியாது நம்ம படவெல்லாம் போறோம்ல அந்த விஷயம் சொல்லிட்டு இருந்தோம் ஆனா பாட்டி என்ன சொல்றாங்க கனகம் வந்தா தான் போக முடியும்னு பாட்டியோட ஆசை தானே அதனால நான் சொன்னேன் இப்ப வர முடியாது நீங்க பிளான் எல்லாம் மாத்த வேண்டாம் அவங்க போய்கட்டும் நல்லா சொன்னோம் அவ்வளவுதான் போய்கட்டும் போய்கட்டும் அவரோட பிளான் ஒரு மாற்றம் வரும் இல்ல நம்ம இப்ப படவெடுத்து போக போன பிளான் மிக்க போய் அது என்ன எங்கே போகும் அம்மே ஐயோ എവിടെ കാണാനില്ലല്ലോ നേരത്തിനും കാലത്തിന് അമ്മൂമ്മ പറഞ്ഞോണ്ടിരുന്നത് പോണം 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 പെട്ടെന്ന് ഇറങ്ങണം പെട്ടെന്ന് ഇറങ്ങണം പോയാറങ്ങി ആരങ്ങി ഇറങ്ങി

എന്റെ അമ്മ ഇത് ഒരു എഴുന്നൂറ്റമ്പത് രൂപ താനേ കൊടുങ്കമ്മ എന്നാ പിന്നെ അങ്ങനെ എല്ലാം അവിടെ എല്ലാം അടച്ചല്ല അമ്മിപ്പടച്ചിട്ടുണ്ട് ഞാൻ അവിടെ അടച്ചു ഇവിടൊക്കെ എല്ലാം റെഡി ആണല്ലോ ഹലോ നെല്ലുമേണ്ടാ എന്താണ് പരിപാടി ഞാനാ ഞാൻ പറഞ്ഞില്ലായിരുന്നോന്ന് കൊടവലത്ത് ഹാ ഇവിടെ രണ്ടു മൂന്ന് പരിപാടി ഉണ്ടായിരുന്നു ഇൻഡ്യൻസ് ഓ നമ്മുടെ തൊഴുത്ത് കുറച്ച് അലങ്കുലോട്ട് കിടക്കണേ അതല്ല അവിടെ നിന്ന് റെഡിയാക്കാനായിട്ട് പിന്നെ വേറെന്തോന്ന് തൂണിനെ കുറച്ച് സപ്പോർട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയൊക്കെ ഇങ്ങനെ ആ ഒന്നും നടന്നില്ല പൊളിഞ്ഞ ഞാനിവിടെ വന്നപ്പോൾ തന്നെ മൊത്തം മഴ പെയ്ത അലുകൂലി തൈപ്പി ഓ ആ പിന്നെ ഒന്നല്ല ഞാൻ ഈ മഴപേദന്റെ മഴ പെയ്തേ ഇത് ഓട് മാറ്റണ്ട സമയായി ഏ അല്ല അമ്മൂമ്മ പറഞ്ഞോട് വീണോ പറഞ്ഞു ചെറിയൊരു ചൂടുണ്ടായിരുന്നില്ലേ ഇങ്ങനെ മരപ്പട്ടിയും തന്നെ ഇനിയിപ്പം വിടുന്ന കഴിഞ്ഞാൽ ശരിയാവൂല മനസ്സും എടുത്തു അടുക്കള വയർ നിറച്ചെല്ലാം കഴിക്കാം അപ്പൊ ഈ മടുപ്പ് മാറിയത് ഇത്ര മരിപ്പൊട്ടി എടീ എടീ കുട്ടി കുരുമ്പെ നീ മനപൂർവായിരുന്നല്ലേ നിന്നെ നോക്കി ശരിയാക്കി തല നിലക്കായിരുന്നു ധൈര്യം ஒன்னு பா கிந்த

ടാ ഇടൊന്നും ചെയ്യൂല മംഗളന്നില്ലേ ഇല്ലേ നില്ലടി നില്ലടി